ഓണവിശേഷങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊരു onam ഗെയിം വേണ്ടേ?
തീർച്ചയായിട്ടും,
പിന്നെ തീർച്ചയായിട്ടും
നമ്മൾ ആകെ നടത്തിയ ഒരു ലെമൺ സ്പൂൺ നിങ്ങൾ തല്ലായി, ഓണത്തല്ലായി
ഉറപ്പായിട്ടും.
അത് ഞാനാണ് ജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം.
മാറി. ഓക്കെ,
ഒന്ന് റീപ്ലേ ചെയ്ത് നോക്കിയാൽ
അപ്പൊ നമുക്ക്
പക്ഷെ ആയ
എല്ലാവർക്കും മനസ്സിലാവും.
അടുത്ത ഒരു ആ അടിപൊളി ഗെയിം ഉണ്ട്.
ആദ്യത്തെ കളിയിലാണ് ഞാൻ ജയിച്ചത്.
നമ്മൾ ഈ സുന്ദരിക്ക് പൊട്ട് തൊടാറുണ്ടല്ലോ, സുന്ദരിയായിരിക്കും ഇൻട്രസ്റ്റ് എന്നറിയാം, പക്ഷെ സുന്ദരനാണ്.
ആണ്,
ഓക്കെ,
ഏഹ് സുന്ദരിയല്ല, നമ്മളൊരു അതിസുന്ദരനായ ഒരാൾക്ക് പൊട്ട് തൊടും.
തീർച്ചയായിട്ടും തൊടാലോ.
നമുക്ക് വളരെ ക്ലോസ് ആയ,
സുന്ദരിമാര് പൊട്ടു തൊടുന്നതാണ്, ഞങ്ങൾ തൊടണ്ട,
അല്ല എല്ലാരും തൊടണം, സുന്ദരന് പൊട്ട് തൊടും, എല്ലാരും, നമുക്ക് എല്ലാവർക്കും തൊടാം.
നമ്മളും തൊടണം.
ഓക്കെ, അപ്പൊ നമുക്ക് സു അതെ, അതാരാടാ സുന്ദരൻ?
അതാണ് അത് ശ്ശെ, അത് അതാരാണ് ആ സുന്ദരൻ? അതെ,
അപ്പൊ നമുക്ക് സുന്ദരൻ പൊട്ടുതൊടല് കിടന്നാലോ?
പിന്നെന്താ കടക്കാം.
അപ്പൊ നമ്മൾ സുന്ദരന് പൊട്ട് തൊടാൻ പോവാണ്. ഇതാണ് സുന്ദരൻ. നിങ്ങൾക്ക് ആർക്കും ഊഹിക്കാം ആരാണ് ഈ സുന്ദരൻ എന്ന്.
ആരാണ് ഈ സുന്ദരൻ?
ഊഹിച്ച് പറയുന്നവർക്ക് നമ്മള് വേറെ സമ്മാനം തരുന്നതായിരിക്കും.
പറയൂ അനുശ്രീ, പറയൂ.
ഞാൻ സുന്ദരനല്ലാത്ത സുന്ദരിയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഞാനാന്ന്.
സുന്ദരിക്ക് അവസരമുണ്ട് പറയാൻ. സുന്ദരി പറയൂ.
ഇതിലേതെങ്കിലും സുന്ദരന്മാരാണോ?
ഏയ്, അങ്ങനെ ആവാൻ വഴിയില്ല.
കൊച്ചു കള്ളാ, ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തേക്ക്.
സ്വന്തം സ്വന്തം പടാണ് വെച്ചിട്ടുള്ളത് തോന്നുന്നവരുണ്ടോ?
അതെ, എന്റെ
സുന്ദരന്മാരാണെന്നുള്ള കോൺഫിഡൻസ്
എനിക്ക് എല്ലാവരും
ഫോട്ടോ എന്തായാലും
ഇല്ല.
ഒരേപോലെ എല്ലാവരും ഉള്ള പോലെ എന്താ വെച്ചാൽ മീശ കാണുന്നുണ്ട്.
ആവൂല.
മീശയുണ്ട്, മീശ എല്ലാവർക്കും ഉണ്ട്,
മീശയും താ മീശയും താടിയുള്ള ആരോ ആണ്.
അതാ പറയണ്ട. അപ്പൊ ആരാണ്
എല്ലാവർക്കും ഉണ്ട്.
മീശയും താടിയുള്ള ആരോ ആണ്.
ഊഹിക്കാം.
ഊഹിക്ക്, ഊഹിക്കൂ.
ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ഇവരെ കൊണ്ട് പറയിപ്പിക്കാം.
അത് വേണ്ട, ആ പറയിപ്പിക്കാം, അത് കൊള്ളാം.
അല്ല, ഞാൻ പറയിപ്പിക്കാൻ നോക്കാം.
ആ കണ്ടു, ഞാൻ കണ്ടു,
ഓക്കെ, നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ ഇല്ലാത്തത് ആരാ
ഞാൻ കണ്ടു.
നമ്മുടെ നമ്മള്
സുന്ദരന്മാരില്?
ബീച്ചേട്ടൻ ബീച്ചേട്ടൻ
ആ,
ആ
ബീച്ചേട്ടൻ
നമുക്ക് സുന്ദരൻ ബിജുചേട്ടനായ സ്ഥിതിക്ക്
ബീച്ചേട്ടനെ കുറച്ചുകൂടെ സുന്ദരനായിട്ടുള്ള ഫോട്ടോ.
ബിച്ചേട്ടൻ കാണണ്ട ആ
ഈ സുന്ദരനെ കുറിച്ച് നമുക്കൊന്ന് അറിയണം. ഈ സിനിമയിൽ എന്താണ് സുന്ദരൻ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് സംവിധായകൻ തന്നെ പറയാം.
അതെ, അതാണ് ഈ സിനിമയിലെ നട്ടെല്ലും നായകനും ആയ ബീച്ചേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല. ബീച്ചേട്ടനെ കുറിച്ച് എന്താ പറയുക, ഈ പടത്തിനകത്ത് ഞാൻ ബീച്ചേട്ടനെ ഈ സിനിമയിൽ നമ്മൾ നമുക്ക് ഏറ്റവും നമ്മൾ ആലോചിച്ചപ്പോൾ ആപ്റ്റായിട്ടുള്ള ഒരാൾ എന്നല്ല, നമ്മൾ പലപ്പോഴും നേരത്തെ ചെയ്ത കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ അവരുടെ ഒരു മാനസങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കൊരു കഥാപാത്രത്തിന് സ്യൂട്ടാവുമോ നോക്കുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് ബീച്ചേട്ടനൊക്കെ എത്തുന്നത്. അപ്പോൾ ബീച്ചേട്ടൻ്റെ അടുത്ത് ഇതുപോലെ ഞാൻ കഥ പറയാനായിട്ട് ഇതുപോലെ ഞാനും ഹാരിസ് കെയും കൂടെ പോയി. അപ്പോൾ ഒരു ലൊക്കേഷനിലാണ് പോകുന്നത്. പോയി ചെന്ന് നമ്മൾ കഥ പറയാൻ വേണ്ടിയിട്ട് ചേച്ചി പറഞ്ഞു, ഏട്ടാ കേൾക്കാം, ഇത് ഷൂട്ട് കഴിയട്ടെ, കഴിയ കഴിഞ്ഞിട്ട് ഒരു എനിക്ക് അന്ന് വീണ്ടും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം ഷൂട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ തോന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രണ്ട് മാസത്തേക്ക് പിന്നെ അത് കഴിയാതെ നടക്കില്ല.
ആ
അപ്പോൾ അങ്ങനെ അവസ്ഥ. പിന്നെ കഥ പറയണം, സ്ക്രിപ്റ്റ് കേൾക്കണം, പല പ്രോസസ്സാണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഓക്കെ. ഇപ്പോൾ ഈ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് സൈഡിൽ മാറി നിന്ന് ചുമ്മാ വേറെ വിശേഷങ്ങൾ പറയണം നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ. അങ്ങനെ ഹാരിസ് ഞങ്ങൾ മൂന്ന് നിന്ന് കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഞാനിങ്ങനെ ഞാൻ എനിക്കപ്പോൾ തോന്നി ഇനി പോയി കഴിഞ്ഞാൽ രണ്ട് മാസം കഴിയാതെ പുള്ളിയെ കിട്ടൂല. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പതിയെ നൈസായിട്ട് ഇതിൻ്റെ ചില പോയിൻറ്റ്സ്, കഥയുടെ ചില ഹൈ പോയിൻറ്റ്സ് ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് പറഞ്ഞപ്പോൾ പുള്ളി ആ എന്താടാ അത് സംഭവം എന്നുള്ള ചോദ്യം അങ്ങനെ.
ആ
അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പുള്ളി പറഞ്ഞു നമുക്കിത് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയാണ് പുള്ളി ഇതിനകത്ത്. അപ്പോൾ കഥയും പറഞ്ഞില്ല, കഥയും പറഞ്ഞില്ല,
വില്ലനാണ് ഇതിനകത്ത്, ശരിക്കും വില്ലൻ
അതെ.
കഥയും പറഞ്ഞില്ല, സ്ക്രിപ്റ്റും പറഞ്ഞില്ല.
ആ
അപ്പൊ തന്നെ പുള്ളി ഓക്കെ പറഞ്ഞു.
The
പിന്നെ പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞങ്ങൾ കാണുന്നത്.
ഓ, അപ്പൊ അതാണ് സുന്ദരന്റെ.
the manipulator.
അഞ്ച് മിനിറ്റ് ആയാലും ഒന്നര വർഷമായാലും സമ്മതിച്ചു.
അതെ,
ജീവിച്ചു ഓടിക്കോട്ടെ എങ്ങനെയെങ്കിലും.
അതെ. അപ്പൊ എന്നാ നമുക്ക് നായകന് പൊട്ട് തൊടാൻ ആദ്യം നമുക്ക് നായകനെ തന്നെ ഏൽപ്പിക്കാം.
പിന്നെ
പിന്നെ
അത് കഴിഞ്ഞ് അടുത്ത നായികയിലേക്ക് പോവാം.
തീർച്ചയായിട്ടും
പിന്നെ റൗണ്ട് അടിച്ചങ്ങ് വരാം.
അതെ,
തൊട്ടാലോ?
പൊട്ടാണോ? എവിടെയാ തൊട?
പൊട്ട് കണ്ണടയ്ക്കണം.
കണ്ണടച്ചിട്ട് വേണം, വെറുതെ അല്ല.
കണ്ണ്
ആ ഓക്കെ, എവിടെ എവിടെയാ തൊടേണ്ടത്? ഞാൻ പൊസിഷനിൽ ഇരുന്ന് കണ്ടിട്ടപ്പോഴേ
കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ട് വന്നിട്ട് സുന്ദരന് പൊട്ട് തൊട്ട് കൊടുക്കണം.
അനങ്ങാതെ ലൈൻ പിടിച്ച്
അയ്യോ നോക്ക്, കറക്റ്റ് ആയിട്ട്.
ഇത് കറക്റ്റ് നോക്കി വെച്ചിരിക്കുക നേരത്തെ.
ആ കറക്റ്റ്, അടിപൊളി,
ആ അടിപൊളി.
ഇത് ഈ ചെറിയ കുട്ടികൾക്ക്
സൂപ്പർ. അടുത്താരാ? ഒരു ഒരു സുന്ദരന് വേണമെങ്കിൽ വരാം.
ആ അല്ല അല്ല ഞാനില്ല.
ചെല്ലേ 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 ചെല്ലേ,
നമ്മള് മറ്റേ പഴയ പടങ്ങളിലേ നസീറൊക്കെ നസീർ സാറൊക്കെ മറ്റേ മറുക് മാറ്റി വെച്ച് തരില്ലേ,
എനിക്ക് കൈ എത്തില്ല. ആരും അനു.
നടക്കൂലല്ലോ അവിടെ എത്തിക്കഴിഞ്ഞ.
ആണല്ലേ?
അല്ല അല്ല,
ഇങ്ങനെ അങ്ങ് പോയാ മതി.
ഓക്കെ,
ആ
അളവ് വിടാൻ പാടില്ല, അളവ് വിടാൻ പാടില്ല, അളവ് വിടാൻ പാടില്ല.
അളവൊക്കെ എടുക്കാം.
ഏകദേശം വരെ.
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
not fair. This is cheating.
അയ്യോ
അതാ നമ്മളെ കള്ളാ സണ്ണി കുട്ട.
കറക്റ്റ് കറക്റ്റ്. ആ സൂപ്പർ,
കറക്റ്റ്.
ഓ സിന്ദൂരായിപ്പോയി,
യെസ്, ഇത്രയും കറക്റ്റ്.
നല്ല ആക്യുറസി. നെക്സ്റ്റ് അടുത്ത സുന്ദരി
ഞാനോ ഞാനിപ്പോ തലമുടിയിലൊക്കെ കൊണ്ടുവെക്കും.
ആ ചെൽ.
അയ്യോ
പിടിച്ചോ.
ബോർഡ് എത്തിയോ? അയ്യോ
ആ
ഞാൻ അളവെടുക്കൂട്ടോ.
ആ കൃത്യ അളവാ.
അല്ല നിന്റെ പറച്ചിലിന്നെ അറിയാൻ തെറ്റാന്ന്. എന്തായാലും തെറ്റും. നോക്കട്ടെ.
ഓ എന്താ പോനെ
ഓ എന്തൊരു
ചുമ്മാ
അനുവിൻ്റെ ഒരു കാര്യം.
മുഖത്ത് പോലും വന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ മുടിയിൽ കുത്തുന്നു.
ആദ്യമേ വരെ കൂട്ടി
ഡയറക്ടർ ഡയറക്ടർ
ചെല ചെല
മുടിയിലൊക്കെ പോട്ടെ എന്ത്.
ഞാൻ പറഞ്ഞു ആദ്യമേ ഞാൻ മുടിയിൽ തന്നെ കുത്തുന്നു.
ഞാൻ ലാസ്റ്റ് ഞാൻ ലാസ്റ്റ്
നോക്കിക്കോളൂ.
ആ പോട്ടെ.
എത്തുക.
അല്ല അല്ല, ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്നുകൂടെ നോക്കിക്കോട്ടെ.
ആ അല്ല, അളവെടുക്കൽ നടക്കില്ല.
അളവെടുക്കുന്നില്ലേ?
ഇവിടുന്ന് ഒന്ന് അളന്ന് നോക്കാം.
ഇവിടെ നിന്ന് അളവെടുത്തോട്ടെ.
ഏകദേശം ഒരു ദിശ.
ഭയങ്കര പ്രിപ്പറേഷൻ ഒക്കെ.
ആ
ഇങ്ങനെ.
ആ പിടിച്ചോ പിടിച്ചോ
ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റൂല.
ആ ഓക്കെ.
പിടിച്ചോ.
ആ ഇത് ഇത് മറ്റേ
ആ ബോർഡിലെ അല്ല
എവിടെ എത്തിയോ?
ആ കുത്തിക്കോ. സൂപ്പർ.
ഓ ഓ ഓ ഓ കറക്റ്റ്.
എടാ, കഞ്ഞിക്കുത്തിയല്ലേ.
വിട്ടോ വിട്ടോ വിട്ടോ.
എടാ ഭയങ്കര.
ഏ ഏറ്റവും അടുത്തുള്ള ആൾക്ക് പോയിന്റ് തരണം.
ഭയങ്കര പൊട്ടായി.
അതാ കുറച്ച് മേളിലായി പോയിന്നേ ഉള്ളൂ.
ശരി, ഇനി
ആ
അത്
കൊറേ നേരമായി അളവെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അനു പറഞ്ഞ പോലെ കൃത്യമായിരിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും
വിത്ത് മെഷർമെന്റ് ടേപ്പ് ഇപ്പൊ വരും.
തീർച്ചയായിട്ടും.
പൊതിക്കോട്ടെ.
ഓക്കെ. ആ പിന്നെ
എത്ര പൊട്ടി ഞാൻ കുത്തിയിരിക്കും.
റെഡി.
വിഷ്ണു വീഴണ്ട.
രണ്ടടി ഇങ്ങോട്ട്.
കണ്ടാ?
ഇനി ലെഫ്റ്റ് റൈറ്റ്?
കണ്ടോ?
അത് ശരിയാ.
ഓ ബുദ്ധിമാനേ.
ഓഹോ,
ആ നടുക്ക് പിടിച്ചു.
ഒന്നും കൂടി മേളിൽ പോവാൻ മെഷർമെന്റ് എടുക്കാൻ. ഇല്ല.
ആ
അയ്യോ, കണ്ടോ, ഞാൻ പറഞ്ഞില്ല ഒന്നും കൂടി അളവെടുക്കാൻ പോകുന്നു. ടേപ്പ് വേണോ?
അടിപൊളി,
എടുത്തെടുത്തെടുത്തെടുത്തു.
ഒരു സംവിധായകന്റെ കഴിവാണ്.
പൊളിച്ചു. അപ്പൊ എനിക്ക് തന്നെ വേണം.
നിങ്ങള്
ആ ഇതില്
എന്റെ എന്റെ കറക്റ്റ് ഇപ്പൊ നോക്ക്,
ശ്ശേ ശ്ശേ
ഇനി ഇതിൽ കിട്ടുമല്ലോ അല്ലേ?
അതിനകത്ത് ഏത് പൊട്ടുന്ന പ്രൈസ്
എവിടെ തെറ്റിപ്പോയി?
ഇതിപ്പോ ആരാ ജയിച്ചത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
അനു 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 അനുവിന്റെ അനുവിന്റെ അല്ല, അത് കണ്ണിലായി പോയി.
ഇത് ഇതാരുടെയാ? പക്ഷെ എനിക്ക് തോന്നുന്നു ഇതാണ്
ഇതാ ഇതാണ് ഇതാണ്
ഏറ്റവും അടുത്തുള്ളതാ, ഏറ്റവും അടുത്തുള്ളതാ.
പൊട്ട് നെറ്റിയില് അല്ലേ ഒരു.
ഓക്കെ, അനുവിന് കൊടുത്തേര്.
അനു കൊടുത്തേ.
അപ്പൊ ഇതാണ് സുന്ദരന് പൊട്ട് തൊട്ട് കൊടുത്തത്. ഇത് ഈ സുന്ദരനെ കാണിക്കാൻ പറ്റുന്ന പടമാണോ നിങ്ങൾ പൊട്ട് തൊട്ട് കൊടുത്തത്?
ഇത് അതെ, ഫോട്ടോ എടുത്ത് ഒരെണ്ണം അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുക്കും. ഒരെണ്ണം എവിടെ കുത്തി?